ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേന്ദ്രനാണെങ്കിൽ സാരിയുടെ വിലകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് പ്രഭാവതി വിളിക്കുന്നുണ്ട്. പ്രഭാവതി ഇങ്ങോട്ട് വന്നേ. അങ്ങനെ പ്രഭാവതി തിരിച്ച് വരികയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കണ്ണ് വേണോടി കണ്ണ്, സൂക്ഷിച്ച് നോക്ക് വില എന്നിങ്ങനെ പറയട്ടോ. പ്രഭാവതിയും കാഞ്ചനയും കൂടെ ആകെപ്പാടെ കൺഫ്യൂഷനാവും. രണ്ട് സാരിയും കൂടെ എടുത്തു വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ വില ശരിക്കും പറഞ്ഞാൽ പ്രഭാവതിക്കുള്ളതിലാണ് കൂടുതൽ. അപ്പോൾ എനിക്ക് തെറ്റിയതാണോ? സോറി എടാ മോനെ, ക്ഷമിക്ക് നീ എന്നിങ്ങനെ മോനോട് പറയട്ടോ. എനിക്കറിയാം, അല്ലെങ്കിൽ നിനക്ക് എന്നോട് തന്നെ സ്നേഹം കൂടുതലെന്ന്. അന്ന് തന്നെ വർക്ക്ഷോപ്പിൽ ഞാൻ ഫുഡ് കൊണ്ട് തന്ന സമയത്ത് എന്റെതല്ലേ നീ കഴിച്ചത്? അപ്പോൾ തന്നെ എനിക്കറിയായിരുന്നു നിനക്ക് എന്നോട് തന്നെയാണ് സ്നേഹം കൂടുതലെന്ന്. കണ്ടോടി കണ്ടോ എന്ന് മീനുവിൻ്റെ മുഖത്ത് നോക്കി പ്രഭാവതി ചോദിക്കുക കേട്ടോ. എൻ്റെ മോനെ, നിന്നോടുള്ളതിനേക്കാൾ സ്നേഹം എന്നോടാ, നിനക്കത് അങ്ങനെയൊന്നും തട്ടിയെടുക്കാനൊന്നും കഴിയില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് പ്രഭാവതി അങ്ങ് ഒറ്റ പോക്ക് പോവാണ്. അതൊട്ട് പിറകെ കാഞ്ചനയും പോവാട്ടോ. അത് കണ്ടിട്ട് മഹേന്ദ്രനും സമാധാനമായി, ബാക്കിയുള്ളവർക്കും സമാധാനമായി. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസത്തെ കാര്യം കഴിഞ്ഞു എന്നിങ്ങനെ അർജുൻ പറഞ്ഞിട്ട് നമ്മുടെ മീനുവിനെയും കൂട്ടി അങ്ങ് പോവുക കേട്ടോ. ഇതേ സമയം ഈ സമയത്ത് അഞ്ജലി കാഞ്ചനയെ വിളിക്കുക ഫോണിൽ. അപ്പോൾ കാഞ്ചന ചോദിക്കുന്നുണ്ട്, എന്താടി നീ വിളിച്ചത്? നിനക്ക് സുഖം തന്നെയല്ലേ? എന്താ നിൻ്റെ അടുത്ത പ്ലാൻ? നീ അങ്ങനെ വെറുതെ അടങ്ങിയിരിക്കുന്നില്ല, അതെനിക്കറിയാം എന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ അഞ്ജലി പറയാണ്, പ്ലാനൊക്കെ ഉണ്ട്, അതൊക്കെ വഴിയേ വന്നോളും. ആ വീട്ടിൽ വിഷുവൊക്കെ ആഘോഷിക്കുന്നുണ്ടോ ചേച്ചി? പിന്നെ കഴിഞ്ഞ വർഷം ആദ്യം മരിച്ചത് കൊണ്ടൊന്നും നടന്നില്ലല്ലോ. ഇത്തവണ ഭയങ്കര ഗംഭീരമായിട്ട് ആഘോഷിക്കുന്ന വെടിപ്പടക്കങ്ങളും സദ്യയും കണിവെക്കലും എല്ലാം ഉണ്ട്. ആഹാ, അപ്പോൾ പടക്കം വെക്കലൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ പടക്കം എൻ്റെ വക തന്നെ ആയിക്കോട്ടെ. ആണോ? നീ എന്തിനാ പടക്കം വാങ്ങിച്ചു തരുന്നേ? അല്ലേ ഇരിക്കട്ടെ എന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാനാ വാങ്ങി തന്നത്, നീ ആ ചേച്ചി ആരോടും പറയണ്ട, ചേച്ചി തന്നെ വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാട്ടോ അഞ്ജലി. അപ്പോൾ കാഞ്ചനയ്ക്ക് സന്തോഷമാവണോ, ഓ രക്ഷപ്പെട്ടു, എന്തായാലും ഇവിടെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല എന്നൊക്കെ ഉള്ള പരാതിയും തീർക്കാമല്ലോ, ഞാൻ തന്നെ പടക്കം വാങ്ങിച്ചു കൊടുത്തെന്ന് അങ്ങ് പറഞ്ഞേക്കാം. ആ ശരി, എന്നാൽ പിന്നെ ഞാൻ എപ്പോൾ വരട്ടെ അഞ്ജലിയും ചോദിക്കാട്ടോ. അപ്പോൾ അഞ്ജലി പറയാണ്, ചേച്ചി എന്തായാലും മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ എസ്റ്റേറ്റിൻ്റെ ഫ്രണ്ടിലേക്ക് വാ, അപ്പം ഞാൻ തരാം എന്ന് പറയാട്ടോ. അങ്ങനെ അഞ്ജലി ആണെങ്കിൽ അവിടെ നിന്ന് ഓർക്കുന്നുണ്ട്, ഒരൊറ്റ പടക്കം മതി മീനു നീ അവസാനിക്കാൻ. അർജുൻ നിൻ്റെ ഭാര്യയ്ക്ക് ഈ വിഷുദിനത്തിൽ ഞാൻ നല്ലൊരു സമ്മാനം കൊടുക്കുന്നുണ്ട് എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കട്ടോ. അങ്ങനെ മീനുവും അർജുനും കൂടെ മാങ്ങയും ചക്കയും ഒക്കെ പറിക്കാനായിട്ട് പറമ്പിലൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ മീനുവിന് ഒരേ നിർബന്ധം, നാട്ടിലുള്ള സംഭവ സാധനങ്ങളൊക്കെ തന്നെ മതി, കടയിൽ നിന്നൊന്നും വാങ്ങണ്ട. അങ്ങനെ എല്ലാം നോക്കി നടക്കുമ്പോഴാണ് ഒരു മാവ് കാണുന്നത്. അതിൻ്റെ മണ്ടയിൽ കയറാൻ വലിഞ്ഞ് കയറാൻ വേണ്ടി പോകുമ്പോഴത്തേക്കിനും പെട്ടെന്ന് മീനു പറയാണ്, അയ്യോ ഇതെങ്ങനെയാണ് പറിക്കുക, നല്ല ഹൈറ്റിലല്ലേ നിൽക്കുന്നത്, നമുക്കൊരു തോട്ടി എടുക്കാം. തോട്ടിയുടെ ആവശ്യമൊന്നുമില്ല, ഞാൻ തന്നെ കയറിക്കോളാം എന്നിങ്ങനെ പറയട്ടോ. മേളിൽ മാങ്ങ പറിക്കാൻ കയറുന്നതും ദിനേശ് കണ്ടിട്ട് ഓടി വരികയാണ്. എന്തിനാടാ നീ മാവിൽ കയറുന്നേ? മാങ്ങ പറിക്കാൻ, അല്ലാണ്ട് തേങ്ങ പറിക്കാനായിട്ട് കയറാൻ പറ്റുമോ എന്നിങ്ങനെ നമ്മുടെ അർജുൻ ചോദിക്കട്ടോ. അത് കേട്ട് ദിനേശ് ചെറുതായിട്ടൊന്ന് ചമ്മുന്നുണ്ട്. നീ അല്ല, നീ പച്ചമാങ്ങ പറിക്കുന്നത് എന്തിനാന്നാണ് ഞാൻ ചോദിച്ചത്. ആ മനസ്സിലായി മനസ്സിലായി, എടാ കള്ളാ നീ പണി പറ്റിച്ചല്ലേ, എന്നിങ്ങനെ പറയട്ടോ. ആദ്യത്തെ കൺമണിയല്ലേ, നീ ചെലവേണം കേട്ടോ, എനിക്ക് ബിയറൊക്കെ വാങ്ങിച്ചു തരണം എന്നിങ്ങനെ പറയുമ്പോൾ മീനു ആകെ ചമ്മി നിൽക്കുകയാണ്. അപ്പോൾ അർജുൻ ചോദിക്കണം, ആദ്യത്തെ കൺമണിയോ, എടാ നിന്നെ ഇപ്പം ഞാൻ ശരിയാക്കൂന്ന് പറഞ്ഞ് മാവിൻ്റെ മണ്ടയിൽ താഴെ ഇറങ്ങി പിന്നെ ദിനേഷിനെ അടിക്കാനായിട്ട് ഓടുക കേട്ടോ. അങ്ങ് ദിനേഷ് അങ്ങ് ഓടി അങ്ങ് എത്തുമ്പോൾ ഇവിടെ നിന്നും കൊണ്ട് അർജുൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എടാ മീനു ആണെങ്കിൽ പ്രഗ്നൻ്റ് ഒന്നും അല്ല കേട്ടോ, കണി ഒരുക്കാൻ വേണ്ടിയിട്ടാണ് മാങ്ങ പറിച്ചതെന്ന് പറയാം കേട്ടോ. പിന്നെ കണി നിൻ്റെ ഒരു കണി എന്നും പറഞ്ഞിട്ട് അതൊന്നും വിശ്വസിക്കാണ്ട് ദിനേഷ് അവിടുന്ന് പോവാട്ടോ. അങ്ങനെ ചക്കയും മാങ്ങയും എല്ലാം കൂടെ കൊണ്ട് വീട്ടിൽ വരുമ്പോഴത്തേക്കിനും മഹേന്ദ്രന് സന്തോഷമാവുന്നുണ്ടോ, മക്കളെ അഭിമാന അഭിമാനത്തോടെ നോക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നല്ലൊരു കാഴ്ച തന്നെയാണ്. കേരളത്തിലെ കാർഷികോത്സവമാണ് വിഷു എന്നാണല്ലോ പറയുന്നത്. എന്തായാലും നിങ്ങളിതെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് വന്നല്ലോ. അപ്പോഴാണ് ദേ ഓട്ടോയിൽ പ്രഭാവതി കുറേ മലക്കറിയും അതും ഇതും ചക്കയും മാങ്ങയൊക്കെ വരുന്ന കേട്ടോ. അതുകൊണ്ട് വരുമ്പോഴത്തേക്കിനും പറയുന്നുണ്ട്, ആ വിഷുവിന് ഇത് തന്നെ എല്ലാം വെച്ചാൽ മതി എന്ന് പറയാണ്. അപ്പോൾ മഹേന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്തിനാ ഇതൊക്കെ പൈസ കൊടുത്ത് വാങ്ങാൻ പോയത്, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ പോരെ, ഇതേ ഇവരിതെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് വന്നേക്കാന്ന് പറയണം. ഓ പിന്നെ ഞാൻ കൊണ്ടുവന്നത് വെച്ചാൽ മതി, ഇവർ കൊണ്ടുവന്നത് വെക്കണ്ട എന്ന് പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, അമ്മ അങ്ങനെ പറയല്, ഞാനുള്ള ഉറുമ്പെല്ലാം ഉറുമ്പിൻ്റെ കടിയെല്ലാം കൊണ്ട് മാവിൻ്റെ മണ്ടയിൽ കയറി നിന്നിട്ട് ഇതെല്ലാം പറിച്ചിട്ട് വന്നതാണ്, ഇത് തന്നെ വെച്ചാൽ മതി. പറ്റില്ല, അങ്ങനെ വെക്കണമെങ്കിൽ നീ പ്രത്യേകം കണി വെച്ചോ, ഞാൻ പ്രത്യേകം കണി വെച്ചോളാം എന്നിങ്ങനെ പ്രഭാവതി പറയട്ടോ. അപ്പോഴത്തേക്കിനും മഹേന്ദ്രൻ ദേഷ്യം പറഞ്ഞുകൊണ്ട് മഹേന്ദ്രൻ പറയുന്നുണ്ട്, ഒരു വീട്ടിലിങ്ങനെ രണ്ട് കണി വെക്കുക, ഞാൻ തന്നെ ഒരു കാര്യം പറയാം, നീ കൊണ്ടുവന്ന ചക്കയും അവർ കൊണ്ടുവന്ന മാങ്ങയും വെക്കുക എന്നിങ്ങനെ പറയുമ്പോൾ ആകെപ്പാടെ കൺഫ്യൂഷൻ ആവാണ് പ്രഭാവതിക്ക്. ആ ശരി ശരി എന്നും പറഞ്ഞ് പോവുക. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, അമ്മ എന്തായി പറഞ്ഞ, ഞങ്ങൾ പറഞ്ഞതിനല്ലേ അമ്മയും പറഞ്ഞിട്ട് പോയി, ആകെപ്പാടെ കൺഫ്യൂഷൻ ആയല്ലോ. ആ എന്തോ ആവട്ടെ, എന്തായാലും അവൾക്ക് സമാധാനമായല്ലോ എന്നിങ്ങനെ പറഞ്ഞ് നിൽക്കട്ടോ. അവരുടെ എന്നിട്ട് സന്തോഷം ഇങ്ങനെ കാണുകയാണ് മഹേന്ദ്രൻ. അപ്പോഴത്തേക്കിനും ഉടനെ കാഞ്ചന നേരെ അഞ്ജലിയെ കാണാനായിട്ട് ചെല്ലല്ലേ. അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും അഞ്ജലി കുറച്ച് പടക്കങ്ങളും കാര്യങ്ങളെല്ലാം കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറ പ്രത്യേകമായിട്ട് ഒരു പൊതി കൈ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഒരു പ്രത്യേകമായിട്ട് ഞാൻ തരുന്നതാണ്, ഇത് നീ ചേച്ചി ഇതിനെ കത്തിച്ചിട്ട് മീനുവിൻ്റെ അടുത്തേക്ക് ഇട്ട് കൊടുക്കണമെന്ന് പറയും. അയ്യോ എടി, ഇതൊക്കെ പ്രശ്നമാവോ, അവസാനം നല്ലൊരു ദിവസമായിട്ട് എല്ലാവരും കൂടെ എന്നെ ശരിയാക്കുമോ, അവൾ ചത്തങ്ങാനും പോവോ? ഏയ് ചാവത്തൊന്നുമില്ല, ചെറിയ പൊള്ളലൊക്കെ ഉണ്ടാവും, അഞ്ചാറ് ദിവസം സ്കൂളിൽ പോവില്ലല്ലോ, വീട്ടിൽ കിടക്കുമല്ലോ, ഇത്രയെങ്കിലും നമുക്ക് ചെയ്യണ്ടേ ചേച്ചി, അവൾക്കിട്ട് പണി കൊടുക്കണ്ടേ, ഇല്ലെങ്കിൽ നമ്മൾ ഒന്നിനും കൊള്ളാത്തവരായി പോവില്ലേ ചേച്ചി എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. ഇത് വലിയ വീര്യമൊന്നും ഇല്ലല്ലോ അല്ലോടി? ഏയ് അത്ര വലിയ വീര്യമുള്ളതൊന്നും അല്ല, ചെറുതായിട്ടൊന്ന് പൊള്ളയുള്ളൂ ചേച്ചി, ധൈര്യമായിട്ട് ചെല്ലും എന്ന് പറഞ്ഞ് കാഞ്ചനയെ പറഞ്ഞു വിടുക കേട്ടോ. കാഞ്ചന പടക്കം കൊണ്ട് വീട്ടിൽ പോകുന്ന നേരത്ത് ഇവിടെ അഞ്ജലി മനസ്സിൽ വിചാരിക്കുകയാണ്, മണ്ടി ഞാൻ പറഞ്ഞതെല്ലാം വിശ്വസിച്ച് വീര്യം കൂടിയ പടക്കം അത്, അത് കയ്യിലിരുന്നൊന്ന് പൊട്ടിയാൽ മതി, മീനുവിൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെടും എന്ന് സ്വയം ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. അങ്ങനെ രാത്രിയാകുമ്പോൾ എല്ലാവരും വിഷുവൊക്കെ ആഘോഷിച്ചിട്ട് ഗൗതമും അഞ്ജ അഖിലയും അഞ്ജലിയും അർജുനും എല്ലാവരും കൂടെ പടക്കവും കമ്പിത്തിരിയും എല്ലാം വെച്ച് ഭയങ്കര സന്തോഷത്തിൽ ആഘോഷിച്ചിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അർജുനൊരു ഫോൺ വരുന്നത്. ആ ഫോണിൻ്റെ ആ ഒരു റിങ് കേൾക്കുമ്പോഴത്തേക്കും ഫോൺ എടുത്തിട്ട് അങ്ങോട്ട് അഞ്ജലിയുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുകയാണ്. ആ സമയം നോക്കിയിട്ട് കാഞ്ചന മനസ്സിൽ വിചാരിക്കണം, ആ ഇതാണ് പറ്റിയ സമയം എന്നും പറഞ്ഞ് പെട്ടെന്ന് തന്നെ ആ കയ്യിലിരുന്ന ആ ഒരു ബോംബ് പടക്കമുണ്ടല്ലോ അതെടുത്ത് കത്തിക്കുക. കത്തിച്ചതും പ്രഭാവതി കാഞ്ചനയെന്ന് വിളിക്കുന്നതും കാഞ്ചന പേടിച്ച് വിറച്ച് അതിനവിടെ ഇടും. അതവിടെ കിടന്ന് പൊട്ടി മൊത്തം നമ്മുടെ കാഞ്ചനയുടെ ദേഹം മുഴുവനും കരി പുരണ്ട്. ഭാഗ്യത്തിന് ദേഹമൊന്നും പൊള്ളിയില്ല കേട്ടോ, കുറച്ച് നീക്ക് വീണിട്ടാണ് പൊ പൊട്ടിയിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ ഓടി വന്ന് നോക്കണം. അപ്പോൾ ഓടി വന്നിട്ട് പ്രഭാവതി ചോദിക്കണം, അയ്യോ മോളെ ഒന്നും പറ്റിയില്ലല്ലോ അല്ലേ? അയ്യോ അമ്മ ഒന്നും പറ്റിയില്ല ഭാഗ്യത്തിന്. എന്തിനാ അമ്മേ എന്നെ വിളിച്ചത് ഈ സമയത്ത് തന്നെ? ഞാൻ നിന്നെ വിളിച്ചത് എന്തിനാ? ഗൗതം പടക്കം പൊട്ടിച്ചോളൂ, നീ ഇങ്ങോട്ട് വാന്ന് പറയാനാ നിന്നെ ഞാൻ വിളിച്ചത്. അതിനിടയ്ക്ക് നീ അത് പൊട്ടിച്ചല്ലേ, അയ്യോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുക മൊത്തം കരിയായിട്ട്. അപ്പോൾ മഹേന്ദ്രൻ പറയണേ, നീ പോയി കുളിച്ചിട്ട് വാ, എന്തായാലും എനിക്ക് കണ്ടിട്ട് പേടിയാവുമെന്ന്. പിന്നെ അങ്ങനെ നേരെ കുളിക്കാനായിട്ട് പോവാണ്. ഇവിടെ എല്ലാവരും കൂടെ അങ്ങോട്ട് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങിയിട്ടോ. ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പി നിൽക്കുമ്പോൾ പ്രഭാവതി പറയാനുണ്ട്, നിർത്തവിടെ, ആരും ചിരിക്കരുത് അവളെ നോക്കിയിട്ട് എന്ന് പറയാം. അങ്ങനെ എല്ലാവരും ചിരി അടക്കുമ്പോൾ പ്രഭാവതിക്ക് തന്നെ ചിരി വരിക കേട്ടോ. പ്രഭാവതി വീണ്ടും ചിരി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ കൂട്ട ചിരിയായി അവിടെ ഈ ഒരു കാഞ്ചനയുടെ അവസ്ഥ കണ്ടിട്ട്. അങ്ങനെ കുളിക്കാനായിട്ട് അകത്ത് കയറി ചെല്ലുന്ന സമയത്താണ് അഞ്ജലി വിളിക്കുന്ന, ചേച്ചി എന്തായി, പടക്കം പൊട്ടിച്ചോ? പൊട്ടിച്ചു. അവൾ കത്തിക്കരിഞ്ഞോ? അവളല്ല കത്തിക്കരിഞ്ഞത്, ഞാനാ കത്തിക്കരിഞ്ഞത്. ഏ ചേച്ചിയോ, എന്ത് സംഭവിച്ചു? ഞാനത് കത്തിച്ചതോ അമ്മ എന്നെ വിളിച്ചു, എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് താഴെ പോയി. ഭാഗ്യം ചേച്ചിക്കൊന്നും സംഭവിക്കാത്തത്. ശരിക്കും പറഞ്ഞാൽ അത് കയ്യിലിരുന്ന് പൊട്ടിയ ആൾ മരിക്കും, അങ്ങനത്തെ ബോംബ് പടക്കമായിരുന്നു അത് ഞാൻ തന്നത് എന്നിങ്ങനെ പറയാട്ടോ അഞ്ജലി. എടി ദുഷ്ടത്തി, നീ ആള് കൊള്ളാലോ, അപ്പോൾ അവളെ നിനക്ക് കൊല്ലണമല്ലേ, എന്നിട്ട് എൻ്റെ പേരും പറഞ്ഞ് എന്നെ ജയിലിൽ കയറ്റണം, ഇതായിരുന്നു നിൻ്റെ ഉദ്ദേശമല്ലേ? മനസ്സിലായടി അഞ്ജലി, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്ന കേട്ടോ ഇന്നത്തെ episode. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.